Shalom ടി വിയുടെ സ്കൂൾ ടൈം എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് Anna Rose Sibi. Saint Jerome's H S S വെള്ളയാംകുടിയിലെ വിദ്യാർത്ഥിനിയാണ്. ഇതാണ് Saint Jerome's H S S Vellayamkudi. ഞങ്ങളുടെ സ്കൂളിലെ പ്രോഗ്രാമുകളും കുറച്ച് വിശേഷങ്ങളും നമുക്ക് കണ്ടിട്ട് വരാം.
അധ്വാനിക്കുവാൻ തയ്യാറുള്ളവൻ ഹൈറേഞ്ചിലേക്ക് എന്ന സർക്കാർ ആഹ്വാനത്തിന് മറുപടിയായി ഹൈറേഞ്ചിലേക്ക് കുടിയേറിയ കർഷകരിൽ ഒരു വിഭാഗം വെള്ളയാംകുടിയിലും കാട്ടാനയോടും കാട്ടുപോത്തിനോടും മലമ്പനിയോടും മല്ലടിച്ച് മണ്ണിൽ പൊന്നുവിളയിച്ചു. തങ്ങൾക്കന്യമായ വിദ്യാഭ്യാസം തങ്ങളുടെ കുട്ടികൾക്ക് സ്വന്തം പ്രദേശത്ത് തന്നെ ലഭ്യമാകണം എന്ന കർഷക ജനതയുടെ ദൃഢനിശ്ചയത്തിന്റെ ഫലമാണ് വെള്ളയാംകുടിയുടെ ഈ പ്രൗഢിയായി ഉയർന്നു നിൽക്കുന്ന സെയിന്റ് ജെറോംസ് വിദ്യാലയങ്ങൾ.
ഞാൻ വെള്ളയാംകുടി പള്ളിയിലെ വികാരി ഫാദർ തോമസ് മണിയാട്ട്. ഈ വെള്ളയാംകുടി സെൻറ്റ് ജോർജ് പള്ളിയുടെ കീഴിലാണ് Saint Jerome's higher secondary school പ്രവർത്തിക്കുക. ഹൈറേഞ്ചിൻ്റെ വിദ്യാഭ്യാസ മേഖലകളിലെ ഏറ്റവും നിറസാന്നിധ്യമായി നിൽക്കുന്ന സ്കൂളാണ് Saint Jerome's higher secondary school. പ്രത്യേകിച്ചും അതിൻ്റെ ജൂബിലി വർഷത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. ഇരുപത്തിയഞ്ചാമത്തെ വർഷത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഇരുപത്തിയഞ്ച് വർഷവും വളരെ കാര്യക്ഷമമായ പ്രവർത്തനങ്ങളിലൂടെ ഉന്നത വിജയം കരസ്ഥമാക്കുവാനായിട്ട് നമ്മുടെ സ്കൂളിന് സാധിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും ഇടുക്കി ജില്ലയിലെ തന്നെ ഏറ്റവും പ്രധാനമായ ഒരു സ്കൂളായിട്ട് തന്നെയാണ് Saint Jerome's higher secondary school പ്രവർത്തിക്കുക. അധ്യാപകരും വിദ്യാർത്ഥികളും ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുമ്പോൾ അതിൻ്റെ പാഠ്യ പാഠ്യേതര വിഷയങ്ങളിലും ഏറ്റവും ഉന്നത സ്ഥാനം കരസ്ഥമാക്കുവാനായിട്ട് സെൻറ്റ് ജെറോംസ് സ്കൂളിന് സാധിച്ചിട്ടുണ്ട്. നിരന്തരമായിട്ടുള്ള കഠിനമായ പരിശ്രമങ്ങൾ, പ്രത്യേകമായി പ്രത്യേകമായിട്ടും തിരഞ്ഞെടുക്കപ്പെടുന്ന കുട്ടികളൊന്നുമല്ല ഹയർ സെക്കൻഡറിയിലേക്ക് വരിക. ഹൈ റേഞ്ചിൻ്റെ സാധാരണക്കാരായ മനുഷ്യരുടെ മക്കൾ പഠിക്കുന്ന സാധാരണ സ്കൂളായിട്ട് നമ്മൾ നിലനിൽക്കുമ്പോൾ പോലും ഉന്നതമായ വിജയം കരസ്ഥമാക്കുവാനായിട്ട് ഈ ഹയർ സെക്കൻഡറി സ്കൂളിന് സാധിക്കുന്നു എന്നുള്ളത് വളരെ പരമപ്രധാനമായൊരു കാര്യമാണ്.
സംഘനൃത്ത ചുവടുകളുമായി എത്തുന്നു നമ്മുടെ എൽ പി സ്കൂളിലെ കൊച്ചുമിടുക്കികൾ.
മഴയിലും വെയിലിലും കണ്ടു, ഇരവിലും പകലിലും കണ്ടു, നാഥ നിന്നെ ഞാൻ കണ്ടു. കരുണയായി കടലിലും കണ്ടു, വചനമായി തിരയിലും കണ്ടു, നാഥ നിന്നെ ഞാൻ കണ്ടു. കൂരിരുൾ നോവിലും ഇടറുമെൻ വഴിയിലും നാഥ നിന്നെ ഞാൻ കണ്ടു, യേശുനാഥ നിന്നെ കണ്ടു.
വാഴ്ത്തിപ്പാടാം, വാഴ്ത്തിപ്പാടാം, യേശുവിൻ നാമത്തെ വാഴ്ത്തിപ്പാടാം.
വിരിയുമീ തളിലും കണ്ടു, എരിയുമീ തിരയിലും കണ്ടു. എന്നിലെ ശ്വാസമായി നീ നിറഞ്ഞു, എന്നാത്മാവിൻ നാളമായി നീ തെളിഞ്ഞു. ഈ നാദത്തിലും അതിൻ രൂപത്തിലും മഴവില്ലിലും തിങ്കളിൻ ചന്തത്തിലും ഈ സ്വരമേഴിലും യേശുനാഥ നിന്നെ കണ്ടു. മഴയിലും വെയിലിലും കണ്ടു, ഇരവിലും പകലിലും കണ്ടു. നാഥ നിന്നെ ഞാൻ കണ്ടു. ചുമടിതിൻ ചുമലിലും കണ്ടു, മുറിവിതിൻ അറിവിലും കണ്ടു. മുൾമുടിച്ചോരയിൽ ഞാൻ കരഞ്ഞു, എൻ പാപത്തിൻ ഭാരം നീ പേറി നിന്നു. ഈ വാനത്തിലും മരുതീരത്തിലും ഇളം കാറ്റിലും പൂങ്കുയിൽ ഗാനത്തിലും എൻ മിഴിനീരിലും യേശുനാഥ നിന്നെ കണ്ടു. മഴയിലും വെയിലിലും കണ്ടു, ഇരവിലും പകലിലും കണ്ടു. നാഥ നിന്നെ ഞാൻ കണ്ടു.
വാഴ്ത്തിപ്പാടാം, വാഴ്ത്തിപ്പാടാം, യേശുവിൻ നാമത്തെ വാഴ്ത്തിപ്പാടാം.
ആ ആ.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിൽ അന്നത്തെ ഇടവക വികാരിയായിരുന്ന ബഹുമാനപ്പെട്ട ജോസഫ് പുല്ലൻ അച്ഛനാണ് എൽ പി സ്കൂൾ തുടങ്ങിയത്. ശ്രീ മാത്തുക്കുട്ടി കാരിയിൽ ആയിരുന്നു ആദ്യ ഹെഡ്മാസ്റ്റർ.
എൻ്റെ പേര് സൈജു ജോസഫ്. ഞാൻ Vellayamkudi saint Jerome's L P സ്കൂളിൻ്റെ ഹെഡ് മാസ്റ്ററാണ്. സെന്റ് ജെറോംസ് ഫാമിലി എന്ന് പറയുന്നത് ഒന്നാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെ കുട്ടികൾ പഠിക്കുന്ന മൂന്ന് സ്കൂളുകൾ ഉൾക്കൊള്ളുന്നതാണ്. ഇടുക്കി രൂപതയിലെ ഏറ്റവും മികച്ച എൽ പി സ്കൂളിനുള്ള അവാർഡ് കഴിഞ്ഞ പത്തൊൻപത് വർഷമായി തുടർച്ചയായി നേടിയെടുക്കുന്ന സ്കൂളാണ് saint Jerome's L P school എന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് തീർച്ചയായിട്ടും അഭിമാനമുണ്ട്. ഇടുക്കി വിദ്യാഭ്യാസ ഏജൻസിയുടെ കീഴിലെ മികച്ച സ്കൂളായ സെന്റ് ജെറോംസ് എൽ പി സ്കൂളിൽ പന്ത്രണ്ട് ഡിവിഷനുകളായി പതിനഞ്ച് അധ്യാപകർ സേവനമനുഷ്ഠിക്കുന്നു. ഈ സ്കൂളിൽ മുന്നൂറ്റി ഇരുപത് വിദ്യാർത്ഥികളാണ് ഒന്ന് മുതൽ നാല് വരെ ക്ലാസ്സുകളിൽ പഠിക്കുന്നത്. പാഠ്യ പ്രവർത്തനങ്ങൾക്കൊപ്പം പാഠ്യേതര പ്രവർത്തനങ്ങൾക്കും മികച്ച പ്രോത്സാഹനം നൽകുന്ന ഒരു സ്കൂളാണ് saint Jerome's L P school. അറിവ് നേടിയാൽ പോ മാത്രം പോരാ, അത് മൂല്യവത്തായ അറിവ് ആയിരിക്കണം എന്നുള്ള ചിന്ത കുട്ടികളിലും അധ്യാപകരിലും രക്ഷകർത്താക്കളിലും നിറഞ്ഞു നിൽക്കുന്നത് കൊണ്ട് തന്നെ കെ സി എസ് എല്ലിൻ്റെ പ്രവർത്തനങ്ങളും മറ്റ് പ്രവർത്തനങ്ങളുമൊക്കെ ഈ സ്കൂളിൽ വളരെ സജീവമായിട്ട് നടക്കുന്നുണ്ട്. പാഠ്യേതര രംഗങ്ങളിൽ ഈ സ്കൂൾ മികച്ച നിലവാരം പുലർത്തുന്നുവെന്ന് ഞാൻ പറഞ്ഞപ്പോൾ കഴിഞ്ഞ ഒരു വർഷത്തെ കാര്യം തന്നെ എടുത്താൽ സബ് ജില്ലാ തലത്തിൽ നടന്ന കലാമേളകളിൽ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടിയത് ഈ സ്കൂളാണ്. അതുപോലെ തന്നെ ശാസ്ത്രമേളയിലും സബ് ജില്ലയിൽ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നമ്മുടെ സ്കൂളിന് തന്നെയായിരുന്നു. ഗണിതശാസ്ത്രമേളയിൽ ഫസ്റ്റ് റണ്ണറപ്പ്, സാമൂഹ്യ ശാസ്ത്രമേളയിലും ഫസ്റ്റ് റണ്ണറപ്പ്, പ്രവൃത്തി പരിചയമേളയിൽ സെക്കൻഡ് റണ്ണറപ്പ്. ഈ സബ് ജില്ലയിലെ എല്ലാ സ്കൂളുകളോടും മത്സരിച്ചിട്ടും ഒന്നും രണ്ട് സ്ഥാനത്ത് തുടർച്ചയായിട്ട് എത്തിച്ചേരാൻ സാധിച്ചു എന്ന് പറയുമ്പോൾ ഈ സ്കൂളിലെ അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും മാതാപിതാക്കളുടെയും സമർപ്പണമാണ് നമുക്കിതിൽ നിന്നും മനസ്സിലാകുന്നത്. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ പത്തൊമ്പത് വർഷം തുടർച്ചയായിട്ട് ഈ സ്കൂള് ഇടുക്കി രൂപതയിലെ ഏറ്റവും നല്ല സ്കൂളായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത്.
പിശാചുബാധിതനെ സുഖപ്പെടുത്തുന്ന യേശുക്രിസ്തുവിനെ മർക്കോസിന്റെ സുവിശേഷത്തിൽ നമുക്ക് കാണാം. ആ സുവിശേഷ ഭാഗം ഒരു മോണാക്റ്റിലൂടെ നമുക്ക് മുൻപിൽ അവതരിപ്പിക്കുന്നു എൽസ മരിയ ജോർജ്.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം അഞ്ചാം അധ്യായത്തിലെ തിരുവചനത്തിൽ യേശു ഗെരസേനയുടെ നാട്ടിൽ പ്രവർത്തിച്ച ഒരത്ഭുതത്തെക്കുറിച്ച് വിവരിക്കുന്നു. നമുക്കും ആ ഗെരസേനയുടെ നാട്ടിലേക്ക് കടന്നു ചെല്ലാം. അവിടെ അവൻ എന്താണ് ചെയ്തതെന്ന് നോക്കാം. അല്ല, അതാ യേശുവും കൂട്ടരുമല്ലേ വള്ളത്തിൽ നിന്നിറങ്ങുന്നത്? അവർക്കെന്തായിരിക്കും നമ്മുടെ നാട്ടിക്കാര്യം? ദൈവമേ, അവരെ കിഴക്കോട്ടുള്ള വഴിയാണല്ലോ വെച്ച് പിടിക്കുന്നേ. അവിടെയാണെങ്കിൽ ആ ഭ്രാന്തനും. ഇന്ന് മിക്കവാറും എന്തെങ്കിലുമൊക്കെ സംഭവിക്കും. ഗുരു, ഗുരു, ആ ശവകുടീരത്തിലേക്ക് നോക്കൂ. ചങ്ങലകളാൽ ബന്ധിക്കപ്പെട്ട ഒരുവൻ. എന്തൊരു ബഹളമാ അവിടെ. പ്രഭോ, ഞങ്ങളുടെ നാട്ടിലേക്ക് സ്വാഗതം. പക്ഷേ അങ്ങ് ഇതുവഴി പോകുന്നത് ഉചിതമല്ല. മനുഷ്യനെ ഉപദ്രവിക്കുന്ന ഒരു ഭ്രാന്തൻ ഒരു പക്ഷേ അങ്ങ് ഇതുവഴി പോയാൽ. ഗുരു, അങ്ങ് എന്താണ് പുഞ്ചിരിക്കുക മാത്രം ചെയ്യുന്നത്? ഇവൻ ഈ നാട്ടുകാരനല്ലേ? ഒരുപക്ഷെ നമ്മുടെ ജീവൻ ആപത്തിൽപ്പെട്ടേക്കാം. വരൂ ശിഷ്യരെ, നമുക്ക് മുൻപോട്ട് തന്നെ പോകാം. എല്ലാം അവിടുത്തെ ഹിതമനുസരിച്ച് നടക്കട്ടെ. അടുത്ത് വരരുത്. എന്റെ അടുത്ത് വരരുത്. അടുത്തത് പോ. പോ, അടുത്ത് വരരുത്. അടുത്തത് പോ. ഗുരു, ഗുരു, അതാ അവൻ ഇങ്ങോട്ടേക്ക് വരുന്നു. മഹാനന്ദനായ ദൈവത്തിന്റെ പുത്ര യേശുവേ, നീ എന്തിനു ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടുന്നു? സമയത്തിന് മുൻപേ ഞങ്ങളെ ഉപദ്രവിക്കാനാണോ നീ വന്നിരിക്കുന്നത്? മകനെ, നിന്റെ പേരെന്താണ്? ഞാൻ ലഖിയോൻ. പക്ഷെ ഞാൻ ഒറ്റയ്ക്കല്ല, ഞങ്ങൾ അനേകം പേരുണ്ട് ഇവിടെ.
അശുദ്ധാത്മാവേ, നീ ആ മനുഷ്യനിൽ നിന്ന് പുറത്തു പോകൂ. ദൈവത്തെ കൊണ്ടാണിട്ട് ഞാൻ അങ്ങയോട് അപേക്ഷിക്കുകയാണ്, ഞങ്ങളെ ഉപദ്രവിക്കരുത്. അങ്ങേക്ക് അനുവദിക്കുമെങ്കിൽ ദാ ആ കാണുന്ന പന്നിക്കൂട്ടത്തിലേക്ക് അയക്കൂ, ഞങ്ങൾ അവയിൽ പ്രവേശിച്ചു കൊള്ളാം. ശരി, നീ ആ മനുഷ്യനിൽ നിന്ന് പുറത്തു പോകൂ. ഇനിമേലിൽ നീ ആ മനുഷ്യനെ ഉപദ്രവിക്കരുത്. ഇല്ല, ഉപദ്രവിക്കില്ല, ഇല്ല, ഇല്ല, ഇല്ല. ഗുരു, ഇവൻ മരിച്ചുപോയോ? അന്ത്രോസേ, ആ തുണി ഇങ്ങെടുത്തേ. ഏ, കൊറേ ജനക്കൂട്ടം ഇങ്ങോട്ട് വരുന്നുണ്ടല്ലോ, എന്തായിരിക്കും സംഭവം? പോയി, എല്ലാം പോയി, ഞങ്ങൾക്കുണ്ടായിരുന്ന സർവ്വത നശിച്ചു പോയി. അല്ല, ഇതാ ഭ്രാന്തനല്ലേ? ഇവന് എന്താ സംഭവിച്ചേ? യേശു, നീ യേശു അല്ലേ? ഞങ്ങൾക്കെല്ലാം മനസ്സിലായി. നീ ഇവനെ സുഖപ്പെടുത്തിയല്ലേ? ഇവനിലുള്ള അശുദ്ധാത്മാക്കൾ ഞങ്ങളുടെ പന്നികളിൽ പ്രവേശിച്ചുകൊണ്ടാവാം അവ കടലിൽ ചാടിച്ചത്തത്. ദയവ് ചെയ്ത് നീ ഞങ്ങളെ ഉപദ്രവിക്കരുത്. ഞങ്ങൾക്ക് നിന്നെ ഭയമാ. ഞങ്ങളെ വിട്ടു പോകൂ, ഞങ്ങളെ വിട്ടു പോകൂ. വരൂ ശിഷ്യരെ, നമുക്ക് മലഞ്ചെരുവിലേക്ക് പോകാം. ഗുരു, ഗുരു, ഞാനും ഞാനും അങ്ങയുടെ കൂടെ വന്നോട്ടെ. മകനെ, നീ നിന്റെ ഭവനത്തിലേക്ക് തിരിച്ചു പോവുക. അവിടുന്ന് എന്തെല്ലാം ചെയ്തുവെന്ന് അവരെ അറിയിക്കുക. ബന്ധിതർക്ക് മോചനവും അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യവും നൽകാനാണ് മനുഷ്യപുത്രൻ ഭൂമിയിലേക്ക് വന്നത്. ആ പരമകാരുണ്യവാനിൽ നമുക്ക് ആശ്രയിക്കാം. നമുക്കും കരുണയുള്ളവരായി മാറാം. നന്ദി, നമസ്കാരം.
സെന്റ് ജെറോം സ്കൂളിന്റെ കീഴിൽ നിരവധി സംഘടനകൾ പ്രവർത്തിച്ചു വരുന്നു. അവയിൽ പ്രധാനപ്പെട്ടതാണ് N C C, N S S, scout and guide. നമുക്ക് അവരെ ഒന്ന് പരിചയപ്പെട്ടിട്ട് വരാം.
എൻ്റെ പേര് ക്യാപ്റ്റൻ ജോബി മാത്യു. നമ്മുടെ സ്കൂളിൽ രണ്ടായിരത്തി പതിനേഴ് മുതൽ എൻ സി സി പ്രവർത്തിക്കുന്നു. രണ്ടായിരത്തി പതിനേഴിലാണ് എൻ സി സിയുടെ ആരംഭം. ഐക്യവും അച്ചടക്കവും കുട്ടികളിൽ ഊട്ടിയുറപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് എൻ സി സിയുടെ പ്രവർത്തിക്കുക. നമ്മുടെ സ്കൂള് സെൻറ്റർ ഓഫ് എക്സലൻസ് എന്ന ഒരു പദവി ലക്ഷ്യമാക്കിയാണ് അതിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും ഏകോപിപ്പിക്കുന്നത്. അപ്പോൾ എൻ സി സി അതിനാൽ ആകുന്ന എല്ലാ തരത്തിലുള്ള കാര്യങ്ങളും എല്ലാ പ്രവർത്തനങ്ങളുമായിട്ട് സ്കൂളിനെ അതിൻ്റെ ഏറ്റവും ഭംഗിയായിട്ട് സഹായിക്കുന്നു, അതിനായിട്ട് സഹകരിക്കുന്നു. നമ്മുടെ സ്കൂള് സമീപ പ്രദേശങ്ങളിലെ എല്ലാ കലാലയങ്ങളുമായിട്ട് ആരോഗ്യപരമായ ഒരു മത്സരത്തിലാണ് ഏർപ്പെട്ടിരിക്കുക. ഒരു മത്സര ബുദ്ധിയോടെ ഞങ്ങൾ ഞങ്ങളുടെ കുട്ടികളെ ട്രെയിൻ ചെയ്യിപ്പിക്കുന്നു. എൻ സി സിക്ക് അതിനാൽ കഴിയുന്ന എല്ലാ രീതിയിലും സ്കൂളിൻ്റെ ഈ ഒരു വലിയ പ്രവർത്തനത്തിൽ പങ്കാളിയായി മാറിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ സ്കൂളിലെ എൻ സി സിയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം, രണ്ടായിരത്തി പതിനേഴില് എൻ സി സി ഇവിടെ ആരംഭിച്ചത് മുതൽ ഈ ചെറിയൊരു കാലയളവിൽ തന്നെ അറുന്നൂറ് കുട്ടികൾ പങ്കെടുത്ത പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന വലിയ മൂന്ന് ക്യാമ്പുകൾക്ക് നമ്മുടെ സ്കൂളിന് ആതിഥ്യമരുളാൻ വേണ്ടി സാധിച്ചു. അത് എൻ സി സിയുടെ പ്രവർത്തന മികവിന് ഒരു വലിയ ഉദാഹരണം എന്ന് പറയാം. അതുപോലെ തന്നെ നമ്മുടെ സ്കൂളിൻ്റെ റിസോഴ്സ് അത് അത്രമേൽ നല്ല ഒരു റിസോഴ്സ് ആയതുകൊണ്ടാണ്. കാരണം ഏപ്രിൽ മാസത്തിലൊക്കെ ക്യാമ്പ് കണ്ടക്ട് ചെയ്യുക എന്ന് പറയുന്നത് അറുന്നൂറ് കുട്ടികൾക്ക് വെള്ള സൗകര്യം അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ഏർപ്പെടുത്തുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എങ്കിൽ തന്നെയും അതെല്ലാം ചെയ്യാനായിട്ട് നമ്മുടെ സ്കൂളിന് സാധിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് നമ്മുടെ സ്കൂള് അതുപോലെ ചെയ്തത് അല്ലെങ്കിൽ നമ്മുടെ സ്കൂളിന് ചെയ്യാൻ സാധിച്ചത് രീതിയിൽ മറ്റു സ്കൂളുകൾക്കോ കോളേജിനോ ചെയ്യാൻ പറ്റിയിട്ടുണ്ടോ എന്നുള്ളതിനെക്കുറിച്ചൊരു സംശയമുണ്ട്. അപ്പം അത്ര അത്ര ഭംഗിയായിട്ട് എൻ സി സിയുടെ പ്രവർത്തനങ്ങൾ ചെയ്യാനായിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സർക്കാരിൻ്റെ വിവിധ പദ്ധതികളായിട്ടുള്ള ശുചിത്വ ഭാരതം, സുന്ദര ഭാരതം, അതുപോലെ തന്നെ ക്ലീൻ ക്യാമ്പസ്, ഗ്രീൻ ക്യാമ്പസ് എന്നിങ്ങനെയുള്ള പല കാര്യങ്ങളിൽ എൻ സി സിക്ക് അതിന് പല കാര്യങ്ങളും ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്. നമ്മുടെ ക്യാമ്പസിനെ മാലിന്യമുക്തമായിട്ട് സംരക്ഷിക്കാനായിട്ട് എൻ സി സി അതിൻ്റെ എല്ലാ കഴിവുകളും പ്രയോഗിക്കുന്നു, എല്ലാ കഴിവുകളും അത് പുറത്തെടുക്കുന്നു.
പാടിയാടി കർത്താവിനെ മഹത്വപ്പെടുത്തുന്നത് എത്ര മഹത്വരമാണ്. ഒരു ആക്ഷൻ സോങ്ങുമായി എത്തുന്നു യു പി സ്കൂളിലെ കൊച്ചു കൂട്ടുകാർ.
Yeah. Hey, yeah. Here we go. Every move I make, I make in you. You make me move, Jesus. Every breath I take, I breathe in you. Every step I take, I take in you. You are my way, Jesus. Every breath I take, I breathe in you. Singing. Na, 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 na. Every move I make, I make in you. You make me move, Jesus. Every breath I take, I breathe in you. Yeah, every step I take, I take in you. You are my way, Jesus. Every breath I take, I breathe in you. Yeah, waves of mercy, waves of grace. Everywhere I look, I see your face. Your love has captured me. Oh my God, this love, how can it be? Na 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 na. Every move I make, I make in you. You make me move, Jesus. Every breath I take, I breathe in you. Oh, every step I take, I take in you. You are my way, Jesus. Every breath I take, I breathe in you. Oh, waves of mercy, waves of grace. Everywhere I look, I see your face. Your love has captured me. Oh my God, this love, how can it be? Na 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 na.
എൻ്റെ പേര് ബിൻസി വി ജോസഫ്. ഞാൻ സെന്റ് ജെറോംസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഫിസിക്സ് അധ്യാപികയാണ്. ഈ സ്കൂളിലെ സ്കൗട്ടിൻ്റെ ചാർജും എനിക്ക് തന്നെയാണ്. എൻ്റെ ഡെസിഗ്നേഷൻ അതുകൊണ്ട് തന്നെ ലേഡി സ്കൗട്ട് മാസ്റ്റർ എന്നാണ്. ഈ കാലഘട്ടത്തിൽ അനേകം വെല്ലുവിളികളുടെ കാലഘട്ടത്തിലൂടെയാണ് നാം നടന്നു പോകുന്നത്, കുട്ടികൾ കടന്നു പോകുന്നത്. പല കുട്ടികളും ചോദിക്കാറുണ്ട്, ടീച്ചർ ഞങ്ങൾ ആരെയാണ് മാതൃകയാക്കേണ്ടത്, ഞങ്ങൾ എങ്ങനെയാണ് ജീവിക്കേണ്ടത്? എനിക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും, നിങ്ങളൊരു സ്കൗട്ടായി ജീവിക്കുക. ഈ സ്കൗട്ടിംഗ് എന്ന് പറയുന്ന ഒരു ജീവിത ശൈലിയാണ്. വ്യക്തമായ നിയമത്തിൽ നിന്ന് പ്രവർത്തിക്കുന്ന, ഈശ്വരനോടും സമൂഹത്തോടുമുള്ള കടമകൾ നിറവേറ്റുന്നതിന് വേണ്ടി പ്രതിജ്ഞയെടുത്ത്, അവനവൻ്റെ മാന്യതയെ നിർത്തി പ്രതിജ്ഞയെടുത്ത് ആണ് ഓരോ സ്കൗട്ടും ഓരോ കുട്ടിയും ഈ സ്കൗട്ടിംഗ് എന്ന സംഘടനയിലേക്ക് കടന്നു വരിക. അതുകൊണ്ട് തന്നെ അടിയുറച്ച ഈശ്വര വിശ്വാസത്തിൽ ഊന്നിയ ഒരു സംഘടനയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ യൂണിഫോം സംഘടനയുടെ ചാർജ് ഏറ്റെടുക്കുവാനായിട്ട് എനിക്ക് കഴിഞ്ഞതിൽ ഞാൻ അഭിമാനിക്കുന്നു. വളരെ പ്രവർത്തന നിരതരായ മുപ്പത്തി രണ്ട് കുട്ടികളാണ് എനിക്കുള്ളത്. സ്കൗട്ടിങ്ങിൻ്റെ പ്രവർത്തനം എന്ന് പറയുന്നത് പട്രോൾ സിസ്റ്റമാണ്. പട്രോൾ സിസ്റ്റം എന്ന് പറയുമ്പോൾ ഓരോ കുട്ടിക്കും അവനവനെ ഏൽപ്പിച്ചേക്കുന്ന കുറച്ച് ഉത്തരവാദിത്തങ്ങളുണ്ട്. അവരാ ഉത്തരവാദിത്തങ്ങൾ വളരെ ഭംഗിയായി നിർവഹിക്കുന്നു. ലഹരി ബോധവൽക്കരണം, റോഡ് ആൻഡ് സേഫ്റ്റിക്ക് വേണ്ട കാര്യങ്ങൾ, ഇങ്ങനെ പല ആക്ടിവിറ്റീസും പല ബോധ്യങ്ങളും ഈ കുട്ടികൾ ഈ സ്കൂളിൽ നൽകി വരുന്നു. യുവതലമുറ ലഹരിയുടെ പിന്നാലെ പായുന്ന ഒരു കാലഘട്ടത്തിൽ കുട്ടികൾ കൃത്യമായും അത് ഉപയോഗിക്കുന്നവരെ അല്ലെങ്കിൽ അതിന് ഒരു ഫീഡ്ബാക്ക് തയ്യാറാക്കി വേണ്ട ക്രമീകരണങ്ങൾ നടത്തുന്നതിൽ ഇവിടുത്തെ സ്കൗട്ടുകൾ ശ്രദ്ധാലുക്കളാണ്.
ഞങ്ങളുടെ സ്കൂളിന്റെ പ്രോഗ്രാമുകളും വിശേഷങ്ങളും നിങ്ങൾ കണ്ടല്ലോ. കൂടുതൽ വിശേഷങ്ങളും പ്രോഗ്രാമുകളുമായിട്ട് അടുത്ത എപ്പിസോഡിൽ കാണാം. നന്ദി.